മലപ്പുറം പെരിന്തൽമണ്ണയിൽ സ്കൂട്ടറിൽ പോവുകയായിരുന്ന ജ്വല്ലറി ഉടമയെ ആക്രമിച്ച് സ്വർണം കവർന്ന കേസിൽ നാലു പേർ പിടിയിൽ. കണ്ണൂർ, തൃശൂർ സ്വദേശികളാണ് പിടിയിലായത്. ഇവരിൽ നിന്ന് സ്വർണം കണ്ടെത്താനായില്ല. സംഘത്തിൽ കൂടുതൽ പേരുണ്ടെന്ന് സൂചനാ വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, നാലു പേരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇവരെ ചോദ്യം ചെയ്യലിൽ നിന്ന് പോലീസ് എന്താണ് പറയുന്നത്? ഇവരിൽ നിന്നും സ്വർണം കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. കൂടുതൽ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും ഈ പ്രതികളിൽ നിന്നും ഇപ്പോൾ പിടിയിലായ നാല് പേരിൽ നിന്നും സ്വർണം കണ്ടെത്താനായില്ല. ഈ സംഭവത്തിൽ ഒൻപത് പേരോളം ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന പ്രാഥമികമായ വിവരം. ഇപ്പോൾ പിടിയിലായിട്ടുള്ളത് കണ്ണൂർ സ്വദേശി ലിജിൻ രാജ്, അതുപോലെ തൃശൂർ സ്വദേശി നിഖിൽ, സജിത്ത് സതീഷ്, അതുപോലെ പ്രബിൻ ലാൽ. ഈ നാല് പേരാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. ഇവരിൽ നിന്നും പോലീസിന് സ്വർണം കണ്ടെത്താനായിട്ടില്ല. എന്തായാലും ഇവരെ ഇപ്പോൾ തൃശൂർ ഈസ്റ്റ് പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. വാഹന പരിശോധനയ്ക്കിടയിലാണ് ഈ നാല് പേരും പിടിയിലായത്. ഈ മോഷണ ശേഷം ഇവർ അവിടെ നിന്നും സംഭവ സ്ഥലത്ത് നിന്നും പെരിന്തൽമണ്ണ നിന്നും കടന്നു കളഞ്ഞത് വാഹനത്തിലാണ്. ആ സമയത്ത് തന്നെ എല്ലാ പെരിന്തൽമണ്ണ പോലീസ് ഉൾപ്പെടെ ഇരു ജില്ലകളിലേക്ക്, അയൽ ജില്ലകളായ പാലക്കാട്, തൃശ്ശൂർ, അതുപോലെ കോഴിക്കോട് തുടങ്ങിയ ജില്ലകളിലേക്കെല്ലാം അലേർട്ട് നൽകിയിരുന്നു. വാഹന പരിശോധന ശക്തമാക്കാനുള്ള നിർദ്ദേശം ഇന്നലെ അർദ്ധരാത്രിയോടെ തന്നെ നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് തൃശ്ശൂർ ഈസ്റ്റ് പോലീസും വാഹന പരിശോധന ശക്തമാക്കിയത്. ഇതിനിടയിലാണ് ഇവർ വാഹ കാറിൽ വരികയായിരുന്നു ഇവരെ നാല് പേരെ പോലീസ് സംശയാസ്പദമായ രീതിയിൽ പിടികൂടിയത്. പിന്നെ ഇത് ചോദ്യം ചെയ്തപ്പോഴാണ് ഈ കേസ് കവർച്ചാ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളവരാണെന്നുള്ളൊരു സൂചന പോലീസിന് ലഭിക്കുന്നതോടെ ഈ നാല് പേരെയും തൃശ്ശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് ഇപ്പോൾ ചോദ്യം ചെയ്ത് വരികയാണ്. എന്തായാലും ഇന്നലെ രാത്രി എട്ടരയോടെയാണ് ഇത്തരത്തിൽ പെരിന്തൽമണ്ണയിൽ ഈ ജ്വല്ലറി കവർച്ച നടന്നത്. എം കെ ജ്വല്ലറി ഉടമ യൂസഫ്, അതുപോലെ സഹോദരൻ ഷാനവാസ് എന്നിവർ കടയടച്ച് കടയിലെ സ്വർണ്ണാഭരണങ്ങൾ പെട്ടിയിലാക്കി വീട്ടിലേക്ക് കൊണ്ടുവരുന്ന വഴി വീടിന് മുന്നിൽ വെച്ചാണ് ഈ അക്രമി സംഘം, കവർച്ച സംഘം വാഹനം ഇടിപ്പിച്ച് ഈ ഇരുചക്ര ഇവർ സഞ്ചരിച്ചിരുന്ന ഇരുചക്ര വാഹനത്തിൽ ഇവരുടെ കാർ ഇടിപ്പിച്ച് വീഴ്ത്തിയത്. തുടർന്ന് മുളക് പൊടി സ്പ്രേ അടിക്കുകയും അതുപോലെ മുഖത്തടിക്കുകയും ഒക്കെ ചെയ്ത ശേഷം ഈ സ്വർണ്ണമടങ്ങിയ പെട്ടി ഇവിടെ നിന്നും എടുത്ത് ഇവർ വന്ന കാറിൽ തന്നെ തിരിച്ച് ചെർപ്പുളശ്ശേരി ഭാഗത്തേക്ക് പോവുകയായിരുന്നു. എന്തായാലും ഇവരെ ഈ പ്രാഥമികമായി വിവരം ലഭിക്കുന്നത് ഈ സ്വർണ്ണ കട ഉടമകളെ കുറിച്ച് വ്യക്തമായ ധാരണയുള്ളവരാണ് ഈ കവർച്ചയ്ക്ക് പിന്നിലെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇവരുടെ ജ്വല്ലറി പ്രവർത്തിക്കുന്നത് ഓടിട്ട കെട്ടിടത്തിലാണ്. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് സ്വർണ്ണാഭരണങ്ങൾ കടയിൽ രാത്രി വെച്ച് കട അടച്ചു പോകാറില്ല. കാരണം സുരക്ഷിതമല്ലാത്ത കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദിവസവും കട അടച്ച് പെട്ടിയിൽ സ്വർണം ആക്കി വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ഒരു പതിവാണുള്ളത്. ഈ പതിവ് മനസ്സിലാക്കുന്ന സംഘമാണ് ഇത്തരത്തിൽ കവർച്ച നടത്തിയതെന്നാണ് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഇവരുമായി ബന്ധപ്പെട്ട് ഈ കട ഉടമകളുമായി ബന്ധപ്പെട്ടുള്ള ആളുകളെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി വരുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ വാഹന പരിശോധനയ്ക്കിടെ ഈസ്റ്റ് പോലീസിന്റെ പക്കൽ നാല് പേർ പിടിയിലായിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ നിലവിൽ ഈസ്റ്റ് പോലീസ് ഇവരെ ചോദ്യം ചെയ്തു വരിക. എന്തായാലും ആദ്യഘട്ടത്തിൽ മനസ്സിലാക്കുന്നത് മോഷ്ടിച്ച സ്വർണവുമായി ബാക്കിയുള്ള കവർച്ച സംഘത്തിലെ ബാക്കിയുള്ളവർ രക്ഷപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇവരുടെ പക്കൽ നിന്നും സ്വർണം കണ്ടെത്താനായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവരെ ചോദ്യം ചെയ്ത് കൂടുതൽ ഈ രക്ഷപ്പെട്ടവർ, ഇവരുടെ കവർച്ച സംഘത്തിൽ ഉണ്ടായിരുന്ന ബാക്കി ആളുകൾ ആരൊക്കെ ആരെല്ലാമാണ് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളായിരിക്കും പോലീസ് നിലവിൽ ചോദ്യം ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ പോലീസിന് ലഭിച്ച എന്തെങ്കിലും വിവരം ലഭിച്ചതായി ഇപ്പോൾ അറിവായിട്ടില്ല. പുറത്തേക്ക് വിവരങ്ങളൊന്നും വന്നിട്ടില്ല. പോലീസ് അതീവ രഹസ്യമായിട്ടാണ് ഇത്തരത്തിൽ ഈ കേസ് അന്വേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തായാലും നിലവിൽ ഇപ്പോൾ ഇവരെ നാലു പേരെയും ചോദ്യം ചെയ്തു വരികയാണ്. ഇവരിൽ നിന്നും ലഭിക്കുന്ന വിവരമനുസരിച്ച് മറ്റു പ്രതികളെയും പിടികൂടാനാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. ആതിര,
അനീഷ്, സംഘത്തിൽ കൂടുതൽ പേരുണ്ടെന്നാണ് സൂചന ലഭിച്ചിരിക്കുന്നത്. ഇനിയുള്ള തുടർന്ന അന്വേഷണം എങ്ങനെയായിരിക്കും? സി സി ടി വി ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നതല്ലേ?
തീർച്ചയായും സി സി ടി വി ദൃശ്യങ്ങളൊക്കെ അടിസ്ഥാനപ്പെടുത്തിയുള്ള അന്വേഷണത്തിലാണ് വാഹനം തൃശൂർ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടെന്നുള്ള വിവരം പോലീസിന് ലഭിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ജില്ലാ അതിർത്തിയിൽ ഉൾപ്പെടെ തൃശൂർ ജില്ലയിലെ വിവിധ സ്റ്റേഷനുകൾ പരിധിയിൽ ഉൾപ്പെടെ അന്യ വാഹന പരിശോധന കർശനമാക്കാനുള്ള നിർദ്ദേശം ഇന്നലെ അർദ്ധരാത്രിയോടെ തന്നെ പോലീസിന് നൽകിയത്. ഇതനുസരിച്ച് തന്നെയാണ് പോലീസ് ജില്ലാ അതിർത്തിയിൽ ഉൾപ്പെടെ വാഹന പരിശോധന നടത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈസ്റ്റ് പോലീസും വാഹന പരിശോധന നടത്തിയതും ഈ നാല് പേരും ഈസ്റ്റ് പോലീസിന്റെ പിടിയിലാകുന്നത്. പക്ഷേ പോലീസ് പറയുന്നത് പക്ഷേ ഇവർ ഈ മറ്റു വാഹനങ്ങളിൽ സ്വർണം അടക്കം ബാക്കിയുള്ള പ്രതികൾ മറ്റു വാഹനങ്ങളിൽ വേറെ വഴിക്ക് സഞ്ചരിച്ചു കാണും എന്നാണ് പറഞ്ഞത്. ആ തരത്തിൽ ഇത് ഈ മറ്റ് മേഖലയിലെ സി സി ടി വി ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം പോലീസ് ഇപ്പോൾ ഊർജിതമായി തുടരുന്നൊപ്പം ഇവരെ ചോദ്യം ചെയ്യുന്നുണ്ട്. കൂടെ കൂടെയുള്ള കൂട്ടുപ്രതികളായിട്ടുള്ള ആളുകളെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചു കാണും. പക്ഷെ ആ വിവരങ്ങളൊന്നും പോലീസ് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പുറത്തുവിടാൻ തയ്യാറല്ല. കാരണം അതീവ രഹസ്യമായിട്ടാണ് പോലീസ് ഇത് അന്വേഷിക്കുന്നത്. എന്തെങ്കിലും തരത്തിൽ മറ്റുള്ളവർ രക്ഷപ്പെട്ടവരെ കുറിച്ചുള്ള സൂചന പുറത്തു പോയാൽ ഒരുപക്ഷെ അവർക്കത് കൂടുതൽ രക്ഷപ്പെടാനുള്ള എളുപ്പമാകും എന്നൊരു ധാരണയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പോലീസ് മറ്റു വിവരങ്ങളൊന്നും ഇപ്പോൾ പുറത്തുവിടാത്തത്. എന്തായാലും നാല് പേർ ഇപ്പോൾ പിടിയിലായിട്ടുണ്ട്. നാല് പേരുടെ പേര് വിവരങ്ങൾ ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കണ്ണൂർ സ്വദേശി ലിജിൻ രാജൻ, അതുപോലെ തൃശൂർ സ്വദേശി നിഖിൽ, സജിത്ത് സതീഷ്, പ്രബിൻലാൽ എന്നീ നാല് പേരാണ് ഇപ്പോൾ നിലവിൽ ഈസ്റ്റ് പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. വൈകാതെ തന്നെ ഈ കവർച്ചാ സംഘത്തിലെ ബാക്കിയുള്ളവരെയും സ്വർണവും കവർച്ച മുതലും കണ്ടെടുക്കാനാകുമെന്നും പ്രതികളെ പിടികൂടാനാകുമെന്നും പ്രതീക്ഷയിൽ തന്നെയാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം ഊർജ്ജമാക്കി മുന്നോട്ട് പോകുന്നത്. ആതിര.
ശരി, അനീഷ് ആന്റണിയാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.